അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
നേര്യമംഗലത്ത് ബാങ്ക് കെട്ടിടം തകർന്നു വീണതിൽ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. മുൻ MLA VP Sajeendran ഉദ്ഘാടനം ചെയ്തു.
കവളങ്ങാട് സർവീസ് സഹകരണ ബാങ്കിന്റെ നേര്യമംഗലത്ത് നിർമ്മിച്ച കെട്ടിടം തകർന്നു വീണ സംഭവത്തിൽ കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിൽ നെല്ലിമറ്റത്ത് ബാങ്ക് ഹെഡ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. KPCC vice പ്രസിഡന്റും മുൻ MLA-യുമായ VP Sajeendran ഉദ്ഘാടനം ചെയ്തു.
സർവീസ് സഹകരണ ബാങ്കിന്റെ അഴിമതിക്കും ധൂർത്തിനും കൊള്ളയ്ക്കുമെതിരെയുള്ള അതിശക്തമായ ജനകീയ പ്രതിഷേധം ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കടന്നു വരികയാണ്.
1.5 കോടി വിലയുള്ള, 1.5 കോടി വിലയുള്ള, 1.5 കോടി വിലയുള്ള, 1.5 കോടി വിലയുള്ള, വെള്ളം കയറിയ ഭൂമിക്ക്, വെള്ളം കയറിയ ഭൂമിക്ക്, വെള്ളം കയറിയ ഭൂമിക്ക്.
സംഭവത്തിൽ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് VP Sajeendran പറഞ്ഞു.
സഹകരണ ബാങ്കുകളിൽ നടക്കുന്ന കൊടിയ അഴിമതി, പ്രത്യേകിച്ച് CPM ഭരിക്കുന്ന ബാങ്കുകളിൽ നടക്കുന്ന കൊടിയ അഴിമതികൾ ഓരോന്നോരോന്ന് പുറത്തു വരുമ്പോൾ ഈ ബാങ്കിലെയും സഹകരണ ബാങ്കിലെ സഹകാരികളായിട്ടുള്ള ആളുകൾ വളരെ വിഷമത്തോടു കൂടി സങ്കടത്തോടു കൂടി നോക്കിക്കാണുന്നു. ഇതിനെക്കുറിച്ച് അന്വേഷിക്കുകയും കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കുകയും ചെയ്യേണ്ടത് ഈ സ്ഥാപനം നിലനിൽക്കേണ്ടതിന്റെ ആവശ്യമാണെന്ന് കോൺഗ്രസ് പ്രവർത്തകർ ഒന്നായി ചൂണ്ടിക്കാണിക്കുന്നു. അതിനുവേണ്ടി അവരെ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു. ഇടതുപക്ഷം ഭരിക്കുന്ന പല ബാങ്കുകളിലും കരുവന്നൂരടക്കമുള്ള പല ബാങ്കുകളും ഇതുപോലെ ഒട്ടനവധി ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട്. ലോണുകൾ ക്രമാതീതമായി എടുത്തിട്ടുണ്ട്, തട്ടിപ്പുകൾ നടന്നിട്ടുണ്ട്. അവിടങ്ങളിലെല്ലാം അന്വേഷണം ഇന്ന് പ്രഹസനമായി നടക്കുന്നു. പിണറായി വിജയന്റെ ഗവൺമെന്റ് അധികാരത്തിലുള്ളപ്പോൾ സഹകരണ വകുപ്പിൽ CPM നേതൃത്വം കൊടുക്കുന്ന ഭരണ സംവിധാനമാണെങ്കിൽ എന്തും ചെയ്യാമെന്ന അവസ്ഥയിലേക്ക് ഇന്ന് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു.
ബ്ലോക്ക് പ്രസിഡന്റ് ബാബു ഏലിയാസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ KPCC secretary IK Raju, UDF convener MS Eldhose, Saijand Chacko, Gopi Muttath, PC George, CJ Eldhose, advocate PSA Kabeer തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
Elangavam Shri Subrahmanya Swami ക്ഷേത്രത്തിൽ സർപ്പപൂജ 2025 മാർച്ച് 11 ചൊവ്വാഴ്ച രാവിലെ. പാൽ, ഇളനീർ, മഞ്ഞൾപ്പൊടി അഭിഷേകങ്ങൾ. പാൽപ്പായസം, നെയ്പായസം, വെള്ള നിവേദ്യം, അപ്പം, ഇളനീർ, കദളിപ്പഴം, മലർ നിവേദ്യങ്ങൾ. കൂടാതെ നൂറും പാലും. എല്ലാ മാസവും ആയില്യം നാളിൽ സർപ്പപൂജ.